അപ്പോൾ ഇപ്പം ചക്കയുടെ സീസണാണ്, ഇഷ്ടംപോലെ ചക്കയാണ്. ചക്കയാണ് ഒരു കൊലയിൽ എത്ര നല്ല ചക്കയാണ്, നല്ല വലിപ്പമുണ്ട്. ഇത്ര മോശമുള്ളതൊക്കെ നല്ല വലിപ്പമുള്ളതൊക്കെ നമ്മൾ ചക്ക ഇടുകയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക്, ബന്ധുക്കൾക്ക്, പിന്നെ അയൽവാസികൾ ഒക്കെ കൊണ്ടുപോയി തന്നിട്ട് അടി വരെ ചക്ക മണ്ണിലാണ് അടക്ക ചക്ക കിടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വേരുമുണ്ടായിരുന്നു, ഇപ്പോൾ വേരുമില്ല, മുരട്ടൊക്കെ ഉണ്ട്, നിലത്താണ് കിടക്കുന്നത്. നിറയെ ഇഷ്ടം പോലെ കൊലകൊലായ ചക്ക. ഒരു കൊലയിൽ എത്ര 5 6 7 8 9 10 12 ചക്ക ഒരൊറ്റ മുരടിൽ. ഈ മുരടിൽ സ്വന്തം 12 15 ചക്ക, 14 ചക്ക. ഈ മുരടിൽ സ്വന്തം 14 ചക്ക ഉണ്ട്. അപ്പുറത്തൊക്കെ ചക്ക. അങ്ങനെ എല്ലാ മുരടും ഒക്കെ നല്ല വലിപ്പമുള്ള ചക്ക, നല്ല ടേസ്റ്റുള്ള ചക്ക, എനിക്ക് എല്ലൊക്കെ ചക്ക, നല്ലൊരു ലാഭം. അപ്പോൾ ഇത് വെട്ടാൻ നിന്നപ്പോൾ എല്ലാവരും പറഞ്ഞ്, പിള്ളേരൊക്കെ പറഞ്ഞ് വെട്ടണ്ട, നമുക്ക് ചക്ക ഉണ്ടാവില്ല. അങ്ങനെ നല്ലൊരു പ്ലാമരം ചക്ക നിലത്തൊക്കെ ചക്ക എടുക്കുന്നത് മുരട്ടിൽ നിലാണിത്. മണ്ണടി ഭൂമിയിലെത്തിക്കുന്നത്. കഴുങ്ങും തോട്ടാണ്, വലിയൊരു തോട്ടാണ്. വെറ്റിലയും കഴുങ്ങും ഒക്കെ ഉള്ളൊരു തോട്ടം. വെറ്റിലൊക്കെ നുള്ളി പോകും നിൽക്കുന്നു. വെറ്റില വില ഉണ്ടായിരുന്നു, നല്ല വില ഉണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ നുള്ളിക്കണം. അപ്പോൾ വള്ളി കൊടിള്ളി മാത്രമേ ഉള്ളൂ. വലിയൊരു തോട്ടമാണ്. അവിടെ പ്ലാവ് അവിടെയൊക്കെ ഉണ്ട്, ഒക്കെ ചക്കമരമുണ്ട്. ചക്ക ഇഷ്ടം പോലെയാണ്. 5 പ്ലാവ് കായ്ക്കുന്നുണ്ട്. അപ്പുറത്തുണ്ട് 4 എണ്ണം. ഇത് വലിയൊരു കഴുങ്ങും തോട്ടമാണ്, പഴയ തോട്ടമാണ്, പുരാണ കാലത്തുള്ളതാണ്. ഇതിന് ഒരു എത്ര കാലഹരണമുണ്ടെന്ന് പറയാൻ പറ്റില്ല. വലിയ വലിയ കഴുങ്ങായിരുന്നൊക്കെ കുറേ മുറിച്ച്, വലിയ തെങ്ങുണ്ടായിരുന്നൊക്കെ മുറിച്ച് ഒരു 200 കൊല്ലത്തിൻ്റെ പഴക്കമുണ്ടാവണം എന്നാണ് നിഗമനം. അത്രയും പുരാണ കാലത്തുള്ള തോട്ടങ്ങളാണ്. കഴുങ്ങിൻ്റെയൊക്കെ എകരം കണ്ടില്ലേ? അപ്പോൾ തന്നെ വലിയ ഒക്കെ വലിയതൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ട് ഉള്ള കഴുങ്ങാണ്. ഒക്കെ വെറ്റില തോട്ടം. അന്നേ കൊടി എന്നുണ്ട്. കൊടി ഇപ്പോൾ ബമ്പ് കുറഞ്ഞിരിക്കുന്നു, മഴ നോട്ടം കുറവാണ്. വെറ്റിലക്ക് വില കുറഞ്ഞുകൊണ്ട് ഇപ്പോൾ വില കൂടിക്കണം. അപ്പോൾ അതാണ് സംഗതി, ഒരു കൃഷിയാണ്. അപ്പോൾ അതാണ് ചക്കമരം. ഓക്കെ, അടുത്ത വീഡിയോ തരാം.